എല്ലാ ഹിന്ദുക്കളുടെയും പിതാവ് ആദമാണ്, എല്ലാ ക്രിസ്ത്യാനികളുടെയും പിതാവ് ആദമാണ്, എല്ലാ മുസ്ലിങ്ങളുടെയും ഈ ലോകത്തിലുള്ള സകല ജനങ്ങളുടെയും പിതാവ് ആദമാണ്. ആദമോ പാപം ചെയ്ത് സാത്താന്റെ സന്തതിയായിട്ട് രൂപാന്തരം ചെയ്യപ്പെട്ടവൻ ദൈവത്തിന്റെ ശത്രു. അതുകൊണ്ട് ദൈവവചനം പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തി. പ്രിയപ്പെട്ട, ഞാൻ ചോദിക്കട്ടെ, നമുക്ക് നല്ലത് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് ആഗ്രഹം ഉള്ളപ്പോൾ തന്നെ എന്താണ്, നമുക്കത് ചെയ്യാൻ കഴിയുന്നില്ല. ഭാര്യയെ കണക്കറ്റ് സ്നേഹിക്കണമെന്നൊരു ഭർത്താവിന് ആഗ്രഹമുണ്ട്, പക്ഷെ അവൻ അറിയാതെ മദ്യശാലയിലേക്ക് പോകുന്നു, ഭാര്യയെ തല്ലുന്നു. നിങ്ങൾ തല്ലുമെന്നല്ല, പൊതുവെ നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. മക്കൾക്ക് അമ്മയപ്പന്മാരെ അനുസരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്താണ്, കൂട്ടുകെട്ടിൽ ആകാത്ത കൂട്ടുകെട്ടിൽ പെട്ടവർ വലഞ്ഞു പോവുകയാണ്. എല്ലായിടത്തും നമുക്കിത് കാണാൻ പ്രിയപ്പെട്ട, നന്മ ചെയ്യാൻ ആശിച്ചാലും തിന്മ മാത്രമേ നമ്മുടെ ഉള്ളത്തിൽ നിന്ന് വരുന്നു. കാരണം എന്താണ്? നമ്മൾ വ്യാപരിക്കുന്ന പാപമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ വ്യാപരിക്കുന്ന പാപത്തിന്റെ ശക്തി നമ്മളെ കൊണ്ട് തിന്മ ചെയ്യുകയാണ്. അതിന്റെ അനന്തരഫലം എന്താണ്? മരണവും നരകവും മാത്രമാണ്. എന്നാൽ കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാലും പാപങ്ങളാലും ഇങ്ങനെ നരകത്തിലേക്ക് പോകുന്ന നമ്മളെ സ്നേഹിച്ച് തന്റെ ഏകജാതനായ പുത്രനെ നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ഏൽപ്പാനായിട്ട് അനുവദിച്ചു.